കാലം ചെയ്ത ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കൈവെപ്പിലൂടെ അനുഗ്രഹം നേടാൻ കഴിഞ്ഞതിന്റെ സന്തോഷം പങ്കുവയ്ക്കുകയാണ് കട്ടപ്പന അഞ്ചു വയസ്സുകാരൻ വാഴവര പീടിയേക്കൽ ഇസ്താനിയോ വി എയ്ഡനാണ് ഈ അപൂർവ ഭാഗ്യം ലഭിച്ചത്. ബഹ്റിനിൽ മാർപ്പാപ്പ സന്ദർശനം നടത്തിയ സമയത്താണ് ഈ അപൂർവ അവസരം ഈ കൊച്ചുമിടുക്കനെ തേടിയെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ അഞ്ചിന് ബഹ്റിനിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ സന്ദർശനം നടത്തിയ വേളയിലാണ് യസ്താനിയോയ്ക്ക് അപൂർവ അവസരം ലഭിച്ചത്. മാർപ്പാപ്പയുടെ നേരിട്ടുള്ള കൈവെപ്പിലൂടെ അനുഗ്രഹം നേടാൻ ഈ കൊച്ചുമിടുക്കന് സാധിച്ചു. യസ്താനിയോയുടെ അച്ഛനും അമ്മയും വർഷങ്ങളായി ബഹ്റിനിൽ ജോലി ചെയ്തു വരികയാണ്. മാർപ്പാപ്പ ബഹ്റിനിലെത്തിയ സമയം ഒട്ടേറെ പരിശ്രമങ്ങൾക്കൊടുവിൽ അവസാന സമയത്താണ് ഇവർക്ക് മാർപ്പാപ്പയെ കാണുവാനുള്ള അനുമതി ലഭിച്ചത്. ഗാലറിയുടെ ഏറ്റവും പിറകിലാണ് ഇവർക്ക് ഇരിപ്പിടം ലഭിച്ചതും. മാർപ്പാപ്പയെത്തി എല്ലാവരെയും അഭിസംബോധന ചെയ്ത സമയം യസ്താനിയോയുടെ അച്ഛൻ ജിത്തു കുഞ്ഞിനെ കൈകളിൽ ഉയർത്തിപ്പിടിക്കുകയായിരുന്നു. ഇത് മാർപ്പാപ്പയുടെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് സുരക്ഷാ ജീവനക്കാരോട് കുട്ടിയെ തന്റെ അടുത്തേക്ക് കൊണ്ടുവരുവാൻ ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെ സുരക്ഷാ ജീവനക്കാരാണ് കുട്ടിയെ മാർപ്പാപ്പയുടെ അരികിലേക്ക് എത്തിച്ചത്. തുടർന്ന് കൈവച്ച് മാർപ്പാപ്പ കുട്ടിയെ അനുഗ്രഹിച്ചു.
സെക്യൂരിറ്റി വന്ന് എന്നെ കൊണ്ടുപോയി മാർപ്പാപ്പൻ മാർപ്പാപ്പന്റെ കൈ കൊടുത്ത് തൊട്ടിപ്പിച്ച് കുരിശ് വരച്ചു, ഗുഡ് ബോയ് എന്ന് പറഞ്ഞു.
കുരിശ് വരച്ചു. ഗുഡ് ബോയ്.
നിലവിൽ എസ്താനിയോ നാട്ടിൽ മുൻ സൈനിക ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്ന വല്യച്ഛൻ ഷാജിയോടും വല്യമ്മ ലിസി ഷാജിയോടുമൊപ്പമാണ് കഴിയുന്നത്. Vazhavara saint Mary's L P സ്കൂളിൽ യു കെ ജിയിലാണ് പഠനം. മൂന്ന് വയസ്സുള്ളപ്പോൾ നാട്ടിൽ നിന്നും അച്ഛനോടൊപ്പം ബഹ്റൈനിൽ പോയപ്പോഴാണ് ഈ അവസരം ലഭിച്ചത്.
മാർപ്പാപ്പയുടെ മരണം വളരെ ഞങ്ങൾക്ക് വിഷമമുണ്ടാക്കി. ഞങ്ങൾക്ക് വളരെ അനുഗ്രഹങ്ങൾ, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ മാർപ്പാപ്പയുടെ കൈവഴി ലഭിച്ചൊരു കുടുംബമാണ് ഞങ്ങളുടേത്. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഞങ്ങളിൽ ഒരാളെ പോലെ വേർപിരിഞ്ഞൊരു വേദന ഞങ്ങൾ അനുഭവിക്കുന്നു.
മാർപ്പാപ്പയുടെ വിയോഗ വാർത്ത ഈ കുടുംബത്തെ ഏറെ ദുഃഖിപ്പിക്കുന്നുണ്ടെങ്കിലും തങ്ങളുടെ കുടുംബത്തിനുണ്ടായ ഈ അപൂർവ നേട്ടം ദൈവാനുഗ്രഹമായി കാത്തുസൂക്ഷിക്കുകയാണ് ഈ കുടുംബം. Nijil K Mathew, Idukki vision news, Kattappana.